ഒരു ഓർമ്മ പുതുക്കട്ടെ, പറഞ്ഞ പോലെ പറയാം, ഒരു ഓർമ്മ പുതുക്കൽ. കുറേ കാലം മുന്നേ തൊള്ളായിരത്തി എഴുപി സംതിങ് അവിടെ അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി കേരളം സന്ദർശിക്കാൻ വന്നു. ഇന്ദിരാഗാന്ധി അങ്ങനെ പ്രധാനമന്ത്രിയാണ്. കേരള സന്ദർശനത്തിന് വന്ന സമയത്ത് ആ കാലത്തൊക്കെ പട്ടിണിയുടെ ഒരു കാലമാണ്. ആ ഭയങ്കര പട്ടിണിയാവും. ഇപ്പോൾ വീടുകളിൽ ചക്ക, പൂള, ചേന, ചേമ്പ് ഇങ്ങനെയൊക്കെ എല്ലാം മലങ്കറികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ച് പോകുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ആഴ്ചക്ക് ആഴ്ചക്ക് റേഷൻ ഉണ്ടാവും. എല്ലാ വ്യാഴാഴ്ചയും റേഷൻ ഒരു കാലഘട്ടം ആ കാലഘട്ടമൊക്കെ. അങ്ങനെ ഇന്ദിരാഗാന്ധി കേരളത്തെ സന്ദർശിക്കുന്ന സമയത്ത് പട്ടിണിയാണല്ലോ കേരളത്തിൽ. അപ്പോൾ കേരളത്തിന് പിന്നെ പ്രത്യേകമായിട്ട് എന്തെങ്കിലുമൊക്കെ പാക്കേജ് വേണം, സാമ്പത്തിക സഹായം വേണം, ഞങ്ങളുടെ ഫുഡൊക്കെ മോശമാണ് എന്നൊക്കെ കുറേ ആവലാതിൽ പറയാനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ദിരാഗാന്ധിക്ക് കപ്പ കൊടുത്തു. പൂള പൂള കപ്പയും മീൻകറിയും ഉണ്ടാക്കിയിട്ട് ഒരു ഭക്ഷണമാക്കി കൊടുത്തു. ഇതാ ഞങ്ങളെ ഭക്ഷണം, എന്തൊക്കെ ഞങ്ങൾ കഴിക്കുന്നത്, അതിനൊന്നും ഞങ്ങൾക്ക് ഇല്ലാക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദിരാഗാന്ധി എന്ത് ചെയ്തു? ഇത് കഴിച്ചിട്ട് പറഞ്ഞു, എന്തിനാ കേരളത്തിന് ഈ അരി ഇതുപോലെ. ഏ ഇന്ദിരാഗാന്ധി അങ്ങനെ അവർക്ക് ഭയങ്കര ടേസ്റ്റ് ടേസ്റ്റ് ആയിട്ട് തോന്നി. ഇന്നും അങ്ങനെ തന്നെയാണ് മലയാളിക്ക് ഇല്ലേ, കപ്പയും പൂളിയും മലയാളിക്ക് ഒരു വെറൈറ്റി തന്നെയാണ്, വേറെ തന്നെയാണ്. ഇന്നും അതെല്ലാം വീടുകളും ഉണ്ടാക്കലുണ്ട്. കപ്പയും പൂളിയും, അല്ല കപ്പയും മീനും, അല്ലെങ്കിൽ മീനും ഇറച്ചി, അല്ല കപ്പയും ഇറച്ചിയൊക്കെ അല്ലേ, ഭയങ്കര ടേസ്റ്റ്. അത് ഒരു വേറെ തന്നെയാണ്, നല്ല കോമ്പിനേഷനാണ്. പിന്നെ അയിമന്ന് മാറി മാറി വന്നിട്ട് പിന്നെ മുമ്പൊക്കെ നമ്മൾ പൂ ആ കാലത്തൊക്കെ പൂളക്കിഴങ്ങ് പുഴുങ്ങി ഉണ്ടാക്കുക, വലിയ കഷ്ണാക്കിയിട്ട് പുഴുങ്ങിയിട്ട് അങ്ങനെ തന്നെ അതിൽ പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് പിന്നെ പുഴുങ്ങി ഉണ്ടാക്കും. പക്ഷെ ആ കാലത്തിലെ പൂള വേറെ പൂളായിരുന്നു, ഒരു കയ്പൊക്കെ ഉള്ള പൂളുണ്ടായിരുന്നു, കയ്പിലൊരു പൂള. എന്താ കാട്ട് ആ കയ്പുള്ള പൂള കഴുകിയിട്ടൊക്കെ വെള്ളം ഊറ്റിക്കളഞ്ഞ് അത് എന്നിട്ട് വീണ്ടും പാകം ചെയ്തെടുക്കണം ഒരു കാലഘട്ടം. എന്നിട്ട് അതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് കടകൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് തൂമിച്ച് ഒന്ന് മൂപ്പിച്ചൊക്കെ എടുക്കണ എടുത്തിട്ട് കഴിക്കണ ഒരു ഒരു പ്രത്യേക ഒരു പൂളേനി ആ പൂള. പിന്നെ കാലങ്ങൾ മാറി വേറെ പൂളക്കൊമ്പ് വരുന്നു, വീണ്ടും വേറെ പൂളക്കൊമ്പ് വരുന്നു, അങ്ങനെ മാറി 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 പല ഐറ്റം പൂളക്കൊമ്പ് വന്നു. ഇന്നൊരു പൂളക്കൊമ്പുണ്ട്, സൂപ്പർ പൂള, സുന്ദരി എന്ന പൂളക്കൊമ്പുണ്ടോ, സുന്ദരി എന്ന് പറഞ്ഞ പൂളക്കൊമ്പുണ്ട്. കൊല്ലപ്പൂള ഉണ്ട്, വേറുണ്ട്, അത് വേറെ. സുന്ദരി പറഞ്ഞ പൂള സൂപ്പറാണ്, വേറെ കുറേ ഉണ്ട്. പക്ഷെ സുന്ദരി ഞാൻ കഴിച്ച് ഭയങ്കര ടേസ്റ്റാണ്.
അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടം ഇനി ആ കാലത്തൊക്കെ പൂള, അതുപോലെ തന്നെ പിന്നെ വാഴയുടെ കന്ന്. നിങ്ങളെ കാലം കഴിച്ചിട്ടുണ്ടോ ചിലരൊക്കെ? വാഴയുടെ കന്ന്, വാഴക്കന്ന് അത് ചെറുതാക്കി എരിയുന്നു. എന്നിട്ട് കുറച്ച് മുതിര മുതിര അതിൽ കൂട്ടുന്നു. എന്നിട്ട് പിന്നെ കപ്പ പൂള എടുത്തിട്ട് അതിൻ്റെ കുറച്ച് കഷ്ണങ്ങളും ഒക്കെ പാടെ മിക്സാക്കിയിട്ട് ഒരു കൂട്ടാൻ, ഒരു നേരത്തെ ഭക്ഷണമാണത്. ആ കാലത്ത് ഇപ്പോഴത്തെ പിള്ളേർക്ക് ഓർമ്മയില്ല. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ വേറെ ശൈലി, വേറെ ഫുഡില്ലേ, ഫാസ്റ്റ് ഫുഡ് മറ്റേ ഭക്ഷണമൊക്കെ. എന്താ ആ കാലം കഴിച്ച് കറണ്ടും ഇല്ല, വെളിച്ചത്തൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മളൊക്കെ കഴിച്ചിരുന്നൊരു ഭക്ഷണമാണ് അതൊക്കെ. കാലം കുറേ മുന്നോട്ട് പോയി. ഏ എനിക്ക് ഏറ്റവും ഓർമ്മയുള്ളത് സാധാരണ നാടൻ പണിയുടെ കൂലി പത്ത് രൂപയാണ്. ചായക്ക് പത്ത് പൈസ എനിക്ക് ഓർമ്മയുണ്ട്. ഒരു ചായക്ക് പത്ത് പൈസ, കൈക്കോട്ട് പണിക്ക് ഒരു ഒരു ദിവസത്തെ കൂലി പത്ത് രൂപ. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എല്ലാം കടന്നുപോയി. ശരിക്കും ഇന്നുള്ള ആളുകൾ, ഇന്നുള്ള എൻ്റെ പ്രായക്കാർ, ഒരു അൻപത്തിരണ്ട് വയസ്സ് അൻപത്തഞ്ച് വയസ്സിൻ്റെ താഴെയുള്ള ആളുകൾ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടും ജീവിതത്തിലെ സുഖങ്ങളും ആസ്വദിച്ച ഒരു വിഭാഗം പ്രായക്കാരാണ്. ഒരു അൻപത്തഞ്ച് വയസ്സായ ഒരു വ്യക്തി കഷ്ടപ്പാടുള്ള കാലം, ഞാൻ പറഞ്ഞ തന്നെ ഇതുപോലുള്ള ഈ ചക്കയും മാങ്ങയും മലങ്കറികളും കഴിച്ച് വളർന്ന് കരണ്ടില്ല, വെളിച്ചമില്ല, ഒന്നുമില്ല, മൊബൈലില്ല, ഒന്നുമില്ലാത്തൊരു കാലഘട്ടം. ടി വി ഇല്ല, റേഡിയോ ഇല്ല, ഏ റേഡിയോനൊക്കെ അല്ല, റേഡിയോനൊക്കെ ലൈസൻസ് വേണം. അങ്ങനെ കഷ്ടപ്പാടിൻ്റെ ഒരു കാലഘട്ടം അതനുഭവിച്ച് ഞങ്ങൾ. ഇന്ന് അതെല്ലാം മാറി പരിഷ്കരിച്ച് വന്ന് ഇന്ന് ഞങ്ങളും എല്ലാം ആസ്വദിക്കുന്നു. ശരിക്കും ഇതാണ് ശരിക്കൊരു ജീവിതം, ഒരു ഒരു ജനത ഇങ്ങനെയാണ്. കഷ്ടപ്പാടും അനുഭവിച്ചു, ആ കഷ്ടപ്പാടുകളുടെ പകരം ദൈവം തമ്പുരാൻ നല്ല സുഖം തന്നു. ഇന്ന് ഞങ്ങൾ തന്നെ മൊബൈൽ ഉപയോഗിക്കുന്നു, ഞങ്ങൾ ടി വികൾ വലിയ വലിയ L E D L C T വികൾ കാണുന്നു, ഞങ്ങൾ എ സികൾ ഉപയോഗിക്കുന്നു, കറണ്ടുകൾ വരുന്നു, എല്ലാം വന്നു. രണ്ടും തന്നു ദൈവം തമ്പുരാൻ. ഈ അൻപത്തഞ്ച് വയസ്സ് ഇന്നുള്ള ആളുകൾക്ക്.